പ്രിയമുള്ളവരെ, കഴിഞ്ഞ കുറെ ദശകങ്ങളായി നമ്മുടെ വിദ്യാഭ്യാസ മേഖല പ്രത്യേകിച്ചും കേരളത്തിൽ വലിയ മാറ്റങ്ങൾക്കാണ് സാക്ഷ്യം വഹിക്കുന്നത്. ഓലയും ഓടുമേഞ്ഞ കെട്ടിടങ്ങൾക്ക് പകരം അത്യാഡംബര സമുച്ചയങ്ങൾ വന്നു. ബ്ലാക്ക് ബോർഡുകൾക്ക് പകരം സ്മാർട്ട് ക്ലാസ് റൂമുകൾ എത്തി. സമ്പത്തുകൊണ്ട് ഒരിക്കലും സ്വന്തമാക്കാൻ സാധ്യമല്ലാതിരുന്നു എന്ന് ചിന്തിച്ചിരുന്ന വിദ്യാഭ്യാസം ഇന്ന് പണം കൊടുത്ത് വാങ്ങാൻ പറ്റുന്ന തലത്തിലേക്ക് എത്തി. ഹൃദയത്തിന്റെ ആഴങ്ങളിൽ ഗവേഷണം നടത്തി നല്ല മനുഷ്യരെ സൃഷ്ടിച്ചിരുന്ന വിദ്യാഭ്യാസം കലാലയങ്ങളുടെ റേറ്റിംഗ് കൂട്ടുന്ന അല്ലെങ്കിൽ അതിനടിസ്ഥാനമായ വിജയ ശതമാനം നിശ്ചയിക്കുന്നതിൽ മാത്രമായി മാറ്റപ്പെട്ടു. അങ്ങനെ ക്രൈസ്തവ മിഷണറിമാരാൽ രൂപപ്പെട്ടതും ക്രൈസ്തവ സമൂഹം ആഴത്തിൽ നട്ടുവളർത്തിയതുമായ ജ്ഞാന സമ്പാദനത്തിന്റെ കേന്ദ്രങ്ങളായിരുന്ന വിദ്യാഭ്യാസ മേഖല കലാലയങ്ങൾ സ്വാശ്രയ വിദ്യാഭ്യാസത്തിന്റെ കടന്നുവരവും കൂടിയായപ്പോൾ വലിയ മാറ്റങ്ങൾക്കാണ് സാക്ഷ്യം വഹിച്ചത്. ക്രൈസ്തവ മിഷണറിമാർ വിഭാവനം ചെയ്ത് കൈമാറിയിരുന്ന വിദ്യാഭ്യാസത്തിന്റെ അടിസ്ഥാന ലക്ഷ്യം എന്നും ജ്ഞാനസമ്പാദനമായിരുന്നു. കഴിവുള്ളവനെന്നോ ഇല്ലാത്തവനെന്നോ സമ്പന്നനെന്നോ ദരിദ്രനെന്നോ ഒന്നും വ്യത്യാസമില്ലാതെ സമൂഹത്തിലുള്ള എല്ലാ വിഭാഗം ആളുകൾക്കും ഈ ജ്ഞാനത്തെ നൽകുവാൻ അവർ കഷ്ടപ്പെട്ടു, അവർ അധ്വാനിച്ചു. വിദ്യ തേടുന്ന കുട്ടികൾക്ക് കുറെ ബിരുദങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക എന്നതിനപ്പുറം ഹൃദയത്തിൽ ദൈവം വസിക്കുന്ന മനുഷ്യരെ സൃഷ്ടിച്ചെടുക്കുന്നതിനാണ് അവർ അവരുടെ സമ്പത്തും ജീവനുമെല്ലാം മാറ്റിവെച്ചത്. നാനാജാതി മതസ്ഥർ ജീവിച്ചിരുന്ന നാടായിരുന്നു നമ്മുടെ ഈ കേരളം. അന്ധവിശ്വാസങ്ങളുടെയും അനാചാരങ്ങളുടെയും തൊട്ടുകൂടായ്മയുടെയും ജാതീയ വേർതിരിവുകളുടെയും കൂടായിരുന്നു ഇവിടം. അടിമത്തം നിലനിന്നിരുന്ന നാട്. നായ്ക്കും നരിക്കും നടക്കാം, എന്നാൽ കീഴാളന് വഴി നടക്കാൻ സ്വാതന്ത്ര്യമില്ലായിരുന്ന നാട്. സംസ്കൃത ഭാഷ പഠിക്കുവാനോ കേൾക്കുവാൻ പോലുമോ താഴ്ന്ന ജാതിക്കാർക്ക് അനുവാദമില്ലാത്ത, കേൾക്കുന്നവന്റെ ചെവിയിൽ ഈയമൊരുക്കി ഒഴിച്ചിരുന്ന നാട്. മാറുമറയ്ക്കാൻ അനുവാദമില്ലാതിരുന്ന, മുലക്കരവും മീശക്കരവും പോലും കൊടുക്കേണ്ടിരുന്ന നാട്. ദളിത് വിദ്യാർത്ഥിയെ പ്രവേശിപ്പിച്ചതിന്റെ പേരിൽ സ്കൂൾ കത്തിച്ച നാട്. മേലാളിന് മാത്രം ഉപയോഗിക്കാൻ അനുവാദമുണ്ടായിരുന്ന ഉപ്പ് എന്ന വാക്ക് പദം ഉപയോഗിച്ചതിന്റെ പേരിൽ ഒറ്റപ്പാലത്ത് ശിവരാമൻ എന്ന പന്ത്രണ്ട് വയസ്സുകാരനെ തല്ലിക്കൊന്ന നാട്. ഈ നാടിനെ ദൈവത്തിന്റെ സ്വന്തം നാടാക്കി മാറ്റിയത് പള്ളിയോടൊപ്പം പള്ളിക്കൂടമെന്ന വലിയ വിപ്ലവകരമായ ഒരു തീരുമാനത്തിലൂടെ ക്രൈസ്തവ മിഷണറിമാര്, ക്രൈസ്തവ വിശ്വാസികൾ തങ്ങളുടെ സമ്പത്തും ജീവനുമെല്ലാം കൊടുത്താണ്. അങ്ങനെ നടപ്പിലാക്കിയെടുത്ത ഈ ജ്ഞാന കൈമാറ്റത്തിലൂടെയാണ് നമ്മുടെ ഈ കാടത്തം നിറഞ്ഞ നാടിനെ ദൈവത്തിന്റെ സ്വന്തം നാടാക്കി മാറ്റിയെടുക്കാൻ വേണ്ടി സാധിച്ചത്. എന്ന് വെച്ചാൽ കേരളത്തിന്റെ സാമൂഹിക, സാമ്പത്തിക, സാംസ്കാരിക, വിദ്യാഭ്യാസ, ധാർമ്മിക വളർച്ചയുടെ അടിസ്ഥാനം തന്നെ അതാത് കാലഘട്ടങ്ങളിൽ ഉയർന്നു വന്ന എല്ലാവിധ വെല്ലുവിളികളെയും എതിർപ്പുകളെയും അവഗണിച്ചുകൊണ്ട്, ഇല്ലാതാക്കിക്കൊണ്ട് ക്രൈസ്തവ മിഷണറിമാരും പിന്നീട് ക്രൈസ്തവ സഭകളും നടത്തിയ വിദ്യാഭ്യാസ മുന്നേറ്റത്തിന്റെ ഭാഗമായിരുന്നു. അത് അതായിരുന്നു അതിന് കാരണം.
അതിനവരെ പ്രേരിപ്പിച്ചത് എല്ലാ കാലത്തും സുവിശേഷം തന്നെയായിരുന്നു. ഈ സത്യങ്ങളെ ആർക്കാണ് തമസ്കരിക്കാൻ സാധിക്കുക? ഇതാർക്കും മറച്ചുപിടിക്കാൻ സാധിക്കത്തില്ല. സ്നേഹവും ആനന്ദവും സമാധാനവും ക്ഷമയും ദയവും നന്മയും ആത്മസംയമനവും സൗമ്യതയും എളിമയും വിശ്വസ്തതയും ഔദാര്യവും അടക്കവും ഉപവയും ഉത്സാഹവുമെല്ലാം ആ കലാലയങ്ങളിലെ പാഠ്യവിഷയങ്ങളായിരുന്നു. അതല്ലെങ്കിൽ അത്തരത്തിലുള്ള പുണ്യങ്ങൾ പരിശീലിപ്പിക്കുന്നതിനായിരുന്നു കലാലയങ്ങളിൽ പ്രാധാന്യം കൊടുത്തിരുന്നത്. എന്നാൽ കാലത്തിന്റെ കുത്തൊഴുക്കിലൂടെയും വികലമായ വിദ്യാഭ്യാസ നയങ്ങളിലൂടെയും നിയമനിർമ്മാണങ്ങളിലൂടെയും നിയമവ്യാഖ്യാനങ്ങളിലൂടെയുമെല്ലാം വന്ന മാറ്റങ്ങൾ, വന്നു ചേർന്ന മാറ്റങ്ങൾ വിദ്യാഭ്യാസ മേഖലയെ പാടെ തകർത്തു. മാറി മാറി വന്ന സർക്കാരുകളുടെ പ്രത്യയശാസ്ത്ര അധിഷ്ഠിതമായ വിദ്യാഭ്യാസ നയങ്ങളുടെ ചുവട് പിടിച്ച് രൂപീകരിക്കപ്പെടുന്ന പാഠപുസ്തകങ്ങളുടെ പരിശീലനത്തിന് മാത്രം പ്രാധാന്യം കലാലയങ്ങളിലൂടെ നൽകിയപ്പോൾ ദൈവസ്നേഹത്തിലും ധാർമ്മികതയിലും ചുവടുറപ്പിക്കേണ്ട മൂല്യാധിഷ്ഠിത വിദ്യാഭ്യാസം നമ്മുടെ മക്കൾക്ക് കിട്ടാക്കനിയായി. അത് കലാലയങ്ങളിൽ നിന്ന് പടിയിറങ്ങി ദൈവസ്നേഹത്തിലും ധാർമ്മിക മൂല്യങ്ങളിലും അടിയുറച്ച വിദ്യാഭ്യാസ മൂല്യാധിഷ്ഠിത വിദ്യാഭ്യാസം ജ്ഞാനം കൈമാറുന്നതിൽ ഒരു വിട്ടുവീഴ്ചയും ചെയ്യാതിരുന്ന ക്രൈസ്തവ സ്ഥാപനങ്ങളും ഈ ഒഴുക്കിൽപ്പെട്ട് പോയതോടെ നമ്മുടെ തലമുറയുടെ പതനം ഒരു പരിധിവരെ പൂർത്തിയായി. ഓരോ വർഷവും കലാലയങ്ങളിൽ നടത്തപ്പെട്ടിരുന്ന മൂല്യാധിഷ്ഠിത വിദ്യാഭ്യാസ സെമിനാറുകളും ധാർമ്മിക അവബോധന ക്ലാസുകളും ആത്മീയ പ്രോഗ്രാമുകളും മറ്റും ആരുടെയൊക്കെയോ സമ്മർദ്ദങ്ങളുടെ ഫലമായി ഭയത്തിന് കീഴ്പ്പെട്ട് അവസാനിപ്പിച്ചു. അത് ഒരു കാലഘട്ടത്തിൽ പഠി കലാലയങ്ങളിലെ വിദ്യാർത്ഥികളുടെ ആത്മീയ ഭൗതിക വളർച്ചയ്ക്ക് മുതൽക്കൂട്ടായിരുന്നു എന്ന സത്യം പോലും എല്ലാവരും മറന്നു. എന്തിനും ഏതിനും നിയമം നോക്കുന്നവർ ഇന്ത്യയുടെ ഭരണഘടന ന്യൂനപക്ഷ സ്ഥാപനങ്ങൾക്കും ന്യൂനപക്ഷങ്ങൾക്കും നൽകുന്ന പ്രത്യേക അവകാശങ്ങളും സംരക്ഷണങ്ങളും പോലും മറന്നു. ഇത്തരത്തിലുള്ള അടിസ്ഥാന അവകാശങ്ങളുടെ മേലെ സർക്കാരുകളും അധികാരികളും കടന്നുകയറ്റം നടത്തിയപ്പോൾ അതിനെ പ്രതിരോധിക്കാനോ അതിനെതിരെ പോരാടുവാനോ ആരും മുന്നോട്ട് വന്നില്ല. ഇതിനെല്ലാം ആത്യന്തികമായ നഷ്ടം സംഭവിച്ചത്, നേരിട്ടത് നമ്മുടെ മക്കൾക്ക് മാത്രമാണ്, ഈ തലമുറകൾക്ക് മാത്രമാണ്. നമ്മളാരും അതൊന്നും ചിന്തിച്ചില്ല. ഇന്ന് മദ്യത്തിനും മയക്കുമരുന്നുകൾക്കും അടിമപ്പെട്ട് മാതാപിതാക്കളെയും അല്ലെങ്കിൽ എല്ലാവിധ അധാർമിക പ്രവർത്തനങ്ങളും ജീവിതവും നയിച്ച് അതിലെല്ലാം ഏർപ്പെട്ട് സ്വന്തം അപ്പനെയും അമ്മയെയും കൂടപ്പിറപ്പുകളെയും അധ്യാപകരെ പോലും കൊല്ലുവാൻ മടി കാണിക്കാത്ത, സ്വന്തം കുടുംബത്തോടും ദേശത്തോടും രാഷ്ട്രത്തോടും ഒരു പ്രതിബദ്ധതയുമില്ലാത്ത നമ്മുടെ മക്കൾ അതിനുള്ള തെളിവാണ്. ഇവരെല്ലാം ഇത്തരത്തിലുള്ള കുഞ്ഞുങ്ങളും മക്കളും ഈ തലമുറയുമെല്ലാം ഇന്നിന്റെ തകർന്നു കിടക്കുന്ന വിദ്യാഭ്യാസ നയത്തിന്റെ ഇരകളാണ്. അവരാണ് യഥാർത്ഥ വിക്ടിംസ്. ഗുരുത്വം എന്ന വാക്കിന്ന് എവിടെയെങ്കിലും പഠന വിഷയമാണോ? ഏതെങ്കിലും കുഞ്ഞുങ്ങൾക്ക് അതിന്റെ മീനിങ് അറിയുമോ? ഇവിടെയാണ് ക്രൈസ്തവ സഭയും നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും മേഖലയും ധീരമായ ഒരു തിരിച്ചറിവ് നടത്തേണ്ടതിന്റെ ആവശ്യകത.
ദൈവസാന്നിധ്യം നഷ്ടപ്പെട്ട കലാലയങ്ങളെ ദേവാലയങ്ങളാക്കി മാറ്റണം. ഹാഗിയ സോഫിയകളാക്കി പരിശുദ്ധ ജ്ഞാനത്തെ വിതരണം ചെയ്യുന്ന ഇടങ്ങളാക്കി മാറ്റണം. കുട്ടികളുടെ ആത്മീയ, ധാർമ്മിക, സാംസ്കാരിക വളർച്ചയ്ക്ക് ഉതകുന്ന വിവിധങ്ങളായ പ്രോഗ്രാമുകൾ യാതൊരു ഭയവും കൂടാതെ, ഒരു കലർപ്പുമില്ലാതെ നമ്മുടെ ക്രൈസ്തവ സ്ഥാപനങ്ങളിലെങ്കിലും നടത്തപ്പെടണം. അതിന് ഭരണഘടനയെ കൂട്ടുപിടിക്കണം. ഭരണഘടനയുള്ളപ്പോൾ നമ്മൾ ആരെയും പേടിക്കേണ്ട ആവശ്യമില്ല. ദൈവത്തെയും സഹോദരങ്ങളെയും സ്നേഹിക്കാൻ പഠിപ്പിക്കുന്ന ആത്മാവിന്റെ ഫലങ്ങളും ഭൗതികമായ അറിവുകളോടൊപ്പം നമ്മുടെ മക്കൾക്ക് നൽകുവാൻ പറ്റാത്ത, കഴിയാത്ത വിദ്യാഭ്യാസം ഒരിക്കലും ക്രൈസ്തവ സഭ ലക്ഷ്യം കാണുന്ന യഥാർത്ഥ വിദ്യാഭ്യാസം ആകില്ല. അത് ഒരിക്കലും ലോകത്തിന് ഗുണം ചെയ്യത്തില്ല. അത് നമ്മുടെ കുടുംബങ്ങൾക്ക് ഗുണം ചെയ്യത്തില്ല, നമ്മുടെ സംസ്കാരത്തിന് ഗുണം ചെയ്യത്തില്ല. അതുകൊണ്ട് കലാലയങ്ങളെ നമുക്ക് ജ്ഞാനത്തിന്റെ കേന്ദ്രങ്ങളാക്കി മാറ്റാം. ഒരു പുത്തൻ നവോത്ഥാനത്തിന് തുടക്കം കുറിക്കാം. അതിന് നേതൃത്വം കൊടുക്കാനുള്ള ധാർമ്മികമായ കരുത്ത് ക്രൈസ്തവ സഭകൾക്കാണുള്ളത്. ധീരമായ തീരുമാനങ്ങളെടുത്ത് ദേശത്തെയും രാഷ്ട്രത്തെയും കുടുംബങ്ങളെയും തലമുറകളെയും രക്ഷിക്കാൻ ക്രൈസ്തവ സഭാ നേതൃത്വങ്ങൾക്കും സ്ഥാപന മേധാവികൾക്കും സാധിക്കട്ടെ.